ഒരു രണ്ടായിരത്തി പതി പത്തൊൻപത് കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ സയൻസ് മാത്സ് വിഷയങ്ങളുടെ അത്താണിയായിരുന്ന ഒരു ചാനൽ. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവർക്കും Hajas Classesലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പുതിയ ക്ലാസ്സാണ്. current affairs എല്ലാവരും കൃത്യമായി ആ ഒരു സീരീസ് കണ്ടുവരുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. current affairs ഏറ്റവും നന്നായിട്ട് ആണ് നമ്മൾ നോട്ടുകൾ തയ്യാറാക്കുന്നത്. ഒരു കറണ്ട് അഫയേഴ്സും അത് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചറോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞാലേ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവൂ എന്നുണ്ടെങ്കിലോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനൊരു current affairs ക്ലാസ് തയ്യാറാക്കുന്നത്. സമകാലിക പ്രസിദ്ധീകരണങ്ങളെല്ലാം തന്നെ P S C bulletin, തൊഴിൽ വാർത്ത, തൊഴിൽ വീതി ഇതൊക്കെ നമ്മൾ റെഫർ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നോട്ട് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. ഒരു പോയിന്റ് പോലും നഷ്ടപ്പെട്ടു പോകാതെ current affairs വ്യക്തമായി പഠിക്കാൻ കിട്ടുന്ന അവസരമാണ്. അത് കൃത്യമായി നിങ്ങൾ ഉപയോഗിക്കുക. നമ്മൾ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ക്ലാസ് ആരംഭിക്കുന്നത്. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയായി ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയായി ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ താരാപഥം എന്ന് വെച്ചാൽ എന്താ? ഗാലക്സിയുടെ പേരെന്താണ്? ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയായി ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ താരാപഥത്തിന്റെ പേര് അളകനന്ദ എന്നാണ്. അളകനന്ദ എന്താണ്? അളകനന്ദ ഒരു നദിയാണ്, ഇന്ത്യൻ നദിയാണ്. ഹിമാലയൻ നദിയായ അളകനന്ദയുടെ പേരാണ് താരാപഥത്തിന് നൽകിയത്. അപ്പോ ഹിമാലയൻ നദിയായ അളകനന്ദയുടെ പേരാണ് ഈ ഒരു താരാപഥത്തിന് ഇന്ത്യൻ ഗവേഷകർ നൽകിയിട്ടുള്ളത്. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു താരാപഥത്തെയാണ് ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയത്. എവിടെയുള്ള ഗവേഷകരാണ് ഇത് കണ്ടെത്തിയത്? നോക്കാം. പൂനെ കേന്ദ്രമായുള്ള പൂനെ കേന്ദ്രമായിട്ടുള്ള നാഷണൽ സെന്റർ ഫോർ, പഠിക്കണേ, National Centre for Radio Astrophysics Physics ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരാണ്. ആരൊക്കെയാ കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ റാഷി ജെയിനും അതുപോലെ യോഗേഷ് വഡാഡേക്കറും. അപ്പോൾ വഡാഡേക്കറും ചേർന്നിട്ടാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ പൂനെ കേന്ദ്രമായിട്ടുള്ള National Centre for Radio Astrophysics ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരാണ് ഇത് കണ്ടെത്തിയത്. കണ്ടെത്തിയത് റാഷി ജെയിനും യോഗേഷ് വഡാഡേക്കറും ചേർന്നിട്ടാണ്. ഇനി നാസയുടെ വെബ് സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ടെലസ്കോപ്പ് വേണമല്ലോ. അത് എവിടെ നിന്നാണ്? നാസയുടെ ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ചാണ് ആകാശഗംഗയ്ക്ക് സമാനമായ സർപ്പിളാകൃതിയിലുള്ള സ്പൈറലായിട്ടുള്ള ഒരു താരാപഥത്തെ ആ ഇത് കണ്ടെത്തിയത്. അപ്പോൾ ഇതൊരു സ്പൈറൽ ഗാലക്സിയാണ്, സർപ്പിളാകൃതിയിലുള്ള ഒരു ഗാലക്സിയാണ്, ഇതിനെയാണ് കണ്ടെത്തിയത്. പഠിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വ്യക്തമായിട്ട് നമുക്ക് പഠിക്കാം. ഭൂമിയിൽ നിന്നും അകലെയായി സ്ഥിതി ചെയ്യുന്ന, ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ താരാപഥത്തിന്റെ പേര്, ഗാലക്സിയുടെ പേരെന്താണ്? ഉത്തരം അളകനന്ദ. ഓക്കെ, അളകനന്ദ ഹിമാലയൻ നദിയായ അളകനന്ദയുടെ പേരാണ് ഈ താരാപഥത്തിന് കൊടുത്തിട്ടുള്ളത്. പൂനെയിലുള്ള National Centre for Radio Astrophysics ഇൻസ്റ്റിറ്റ്യൂട്ടിലെ രണ്ട് ഗവേഷകരുടെ പേരാണ് റാഷി ജെയിനും അതുപോലെ യോഗേഷ് വടാഡേകറും ചേർന്നിട്ടാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കണ്ടെത്തണമെങ്കിൽ നമുക്കൊരു ടെലസ്കോപ്പ് വേണം. അതെവിടെ നിന്നാണ്? നാസയുടെ ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ആകാശഗംഗയ്ക്ക് സമാനമായ സർപ്പിളാകൃതിയിലുള്ള, സർപ്പിളാകൃതിയിലുള്ള എന്ന് പറഞ്ഞാൽ സ്പൈറൽ ഗാലക്സി കണ്ടെത്തിയത്. ക്ലിയർ ആണ്? ഒരു പോയിന്റ് അത് റിലേറ്റ് ചെയ്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പഠിച്ചു, വ്യക്തമായി ആ വസ്തുത നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റിലേക്ക് പോവാം. അതായത് ഈ ഗാലക്സിയെ കുറിച്ച് തന്നെ ഒരു കാര്യം കൂടെ പറയാം. പ്രപഞ്ചത്തിന് നൂറ്റി അൻപത് കോടി വർഷം പഴക്കമുള്ളപ്പോൾ മുതലുള്ള ഗാലക്സിയാണ് ഇതെന്നാണ് വിലയിരുത്തുന്നത്. ഭൂമിയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കോടി പ്രകാശ വർഷം അകലെയാണ് ഇതിന്റെ സ്ഥാനം. അപ്പൊ ഭൂമിയിൽ നിന്ന് വളരെ അകലെ എന്ന് ഉദ്ദേശിച്ചത് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് കോടി പ്രകാശ വർഷം അകലെയാണ് ഈ ഗാലക്സി ഉള്ളത്. ക്ലിയർ അല്ലേ? അപ്പൊ വ്യക്തമായി മനസ്സിലായോ? പ്രപഞ്ചത്തിന് നൂറ്റി അമ്പത് കോടി വർഷം പഴക്കമുള്ളപ്പോൾ മുതലുള്ള ഗാലക്സി ആണ് ഇതാണ് ഇത് എന്നാണ് അവർ വിചാരിക്കുന്നത്. ഈ അളകനന്ദ എന്ന് പറയുന്ന ഗാലക്സിയെ കുറിച്ചാണ്. ക്ലിയർ? അടുത്ത നമുക്ക് പോയിന്റിലേക്ക് വരാം. അടുത്ത പോയിന്റ്, ബെലറൂസ് എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബെലറൂസ് എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ആ ബെലറൂസ് കാലാവസ്ഥാ പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് ബെലറൂസ് എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം പറത്തുന്ന ബലൂണുകൾ കൊണ്ട് സഹികെട്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബെലറൂസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ തൊട്ടടുത്തുള്ള രാജ്യം ലിത്വി ലിത്വാനിയ. ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്ത് ഈ പറയുന്ന ബെലറൂസിൽ നിന്ന് ഇങ്ങനെ ഈ ബലൂണുകൾ, ഈ കാലാവസ്ഥാ പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള ബലൂണുകൾ കൊണ്ട് സഹികെട്ട് അവിടെ ആ അടിയന്തരാവസ്ഥ, രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് റഷ്യയുടെ സഖ്യരാജ്യമാണ് ഈ ബെലറൂസ്. അപ്പൊ റഷ്യയുടെ റഷ്യ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യമുണ്ട്. അപ്പൊ റഷ്യയുടെ സഖ്യരാജ്യമാണ് ബെലറൂസ്. ഈ ബെലറൂസിന്റെ നടപടി രാജ്യസുരക്ഷയെ ബാധിക്കുന്നു എന്നാണ് യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തോട് അനുഭാവമുള്ള ആരുടെ, ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലപാട്. ക്ലിയർ ആണോ? അപ്പൊ അവർ തമ്മിലൊരു പ്രശ്നമുണ്ട് എന്നുള്ളതും കൂടി നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ കഴിയും. ശ്രദ്ധിച്ച് കേൾക്കണം. കാലാവസ്ഥാ പഠനത്തിനായി ബെലറൂസ് പറത്തുന്ന ബലൂണുകൾ കൊണ്ട് സഹികെട്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഗതിയാണ് ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്തിനുള്ളത്. റഷ്യയുടെ സഖ്യരാജ്യമാണ് ബെലറൂസ്. ബെലറൂസിന്റെ നടപടി രാജ്യസുരക്ഷയെ ബാധിക്കുന്നു എന്ന് കണ്ട് യുക്രൈനോട് അനുകമ്പയുള്ള അനുഭാവമുള്ള ലിത്വാനിയയുടെ നിലപാടാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. രണ്ട് പോയിന്റുകൾ പഠിച്ചു. മൂന്നാമത്തത്, നവനീത് കുമാർ സെഹ്ഗാൾ അടുത്തിടെ ഏത് പദവിയാണ് രാജിവെച്ചത്? അദ്ദേഹം ഇദ്ദേഹമാണ് ഈ കാണുന്ന വ്യക്തിയാണ് നവനീത് കുമാർ സെഹ് സെഹ്ഗാൾ എന്ന് പറയുന്ന വ്യക്തി അടുത്തിടെ ഏത് പദവിയാണ് രാജിവെച്ചത്? അദ്ദേഹം പ്രസാർ ഭാരതി ബോർഡ് ചെയർമാൻ ആയിരുന്നു. ആ പ്രസാർ ഭാരതി ബോർഡ് ചെയർമാൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിന്നാണ് ഇദ്ദേഹം രാജിവെച്ച് പുറത്തു പോകുന്നത്. നവനീത് കുമാർ സെഹ്ഗാൾ എന്നാണ്. ഇനി ഇനിയും അദ്ദേഹത്തിന് ഒരു വർഷം കൂടി കാലാവധി ഉണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? രാജിവെച്ച് പോകുന്നത്. ഏത് സ്ഥാനമാണ്? പ്രസാർ ഭാരതി ബോർഡ് ചെയർമാൻ എന്ന സ്ഥാനമാണ് അദ്ദേഹം രാജിവെക്കുന്നത്. അടുത്ത നമുക്ക് കേൾക്കാം, ഡിസംബർ അഞ്ചിന് അന്തരിച്ച ഫ്രാങ്ക് ഗെഹ്റി എന്ന് പറയുന്ന തൊണ്ണൂറ്റി ആറ് വയസ്സുള്ള വ്യക്തി ഏത് നിലയിലാണ് പ്രശസ്തൻ എന്നാണ് ഉത്തരം പറയേണ്ടത്. വാസ്തുശില്പി. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളും ഓരോ രീതിയിൽ പ്രശസ്തനാണ്. അപ്പൊ ഇദ്ദേഹം വാസ്തുശില്പിയിൽ പ്രശസ്തനായ വ്യക്തിയാണ് ഫ്രാങ്ക് ഗെഹ്റി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ സമാനതകളില്ലാത്ത നിർമ്മിതികളുണ്ട്. ഉദാഹരണത്തിന് സ്പെയിനിലെ ബിൽബാവോയിലെ ഈ പറയുന്ന ഗൂഗെഹൈം മ്യൂസിയം, അതേപോലെ തന്നെ ലോസ് ആഞ്ചലസിലെ വാൾഡ് ഡിസ്നി കൺസേർട്ട് ഹാള്, ഇതെല്ലാം കൺസേർട്ട് ഹാള്, ഇതെല്ലാം അദ്ദേഹം രൂപകൽപ്പന ചെയ്തതാണ്. ഇതിന്റെ ചിത്രങ്ങൾ നിങ്ങൾ നോക്കുക, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം ഗൂഗെഹൈം മ്യൂസിയം എന്ന് പറയുന്നത് സ്പെയിനിലാണ്. അതുപോലെ തന്നെ ലോസ് ആഞ്ചലസിലെ വാൾഡ് ഡിസ്നി കൺസേർട്ട് ഹാൾ, ഇതെല്ലാം രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ഫ്രാങ്ക് ഗെഹ്റി. തൊണ്ണൂറ്റിയാറ് വയസ്സാണ് അദ്ദേഹം മരണപ്പെടുന്നു. കാനഡയിലാണ് ഈ ഗെഹ്റി ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ യു എസിലേക്ക് അദ്ദേഹം കുടിയേറുകയായിരുന്നു. വാസ്തുശില്പ രംഗത്തെ പരമോന്നത ബഹുമതിയാണ് ഈ പറയുന്ന പ്രിറ്റ്സ്കർ സമ്മാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വാസ്തുശില്പ രംഗത്ത് കൊടുക്കുന്ന ഏറ്റവും പരമോന്നതമായ സമ്മാനം നേടിയ വ്യക്തിയാണ്. അദ്ദേഹം നേടിയ സമ്മാനത്തിന്റെ പേരാണ് പ്രിറ്റ്സ്കർ പ്രൈസ് എന്ന് പറയുന്ന സമ്മാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കിട്ടിയ വ്യക്തിയാണ് ഈ പറയുന്ന ഫ്രാങ്ക് ഗെഹ്റി. ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയുണ്ട്. പേരെന്താണ്? നിതീഷ് കുമാർ. ബീഹാറിൽ നിന്നാണ്. ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ അദ്ദേഹം ഇടം പിടിച്ചു. എന്തിനാണ് ഇടം പിടിച്ചതെന്ന് ചോദിച്ചാൽ സ്വതന്ത്ര ഇന്ത്യയിൽ പത്ത് തവണ മുഖ്യമന്ത്രിയാവുന്നു. പത്ത് തവണ, ഒന്നും രണ്ടും തവണയല്ല, സ്വതന്ത്ര ഇന്ത്യയിൽ പത്ത് തവണ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് ആര്? നിതീഷ് കുമാർ. ബീഹാറാണ്. എവിടെയാണ് ഇടം പിടിച്ചത്? അമേരിക്ക ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ, ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുന്ന ഇന്ത്യയിലെ മുഖ്യമന്ത്രിയുടെ പേരാണ് നിതീഷ് കുമാർ. ബീഹാറാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ പത്ത് തവണ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് നിതീഷ് കുമാർ എന്ന് പഠിക്കണം. അടുത്തത്, Kerala ത്തിൽ ബ്രഹ്മോസിന്റെ മിസൈൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലെ നെട്ടുകാൽ തേരി എന്ന് പറയുന്ന അവിടെ തുറന്ന ജയിൽ വളപ്പിലെ നൂറ്റി എൺപത് ഏക്കർ ഭൂമിയാണ് മിസൈൽ നിർമ്മാണ യൂണിറ്റിനായി ഡി ആർ ഡി ഒക്ക് കൈമാറാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് ഇങ്ങനെ ഒരു സംവിധാനം വരുന്നത്. ശ്രദ്ധിക്കുക, ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലെ നെട്ടുകാൽത്തേരി ജയിൽ വളപ്പിലാണ് നൂറ്റി എൺപത് ഏക്കർ മിസൈൽ നിർമ്മാണ യൂണിറ്റിനായി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിട്ടുള്ളത്. പഠിക്കണം, കേരളത്തിൽ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് തിരുവനന്തപുരം ജില്ലയിലാണ്, കാട്ടാക്കടയിലാണ് എന്ന് പഠിക്കാം. സായുധ സേന പതാക ദിനം എന്നാണ്. സായുധ സേന പതാക ദിനം എന്നാണെന്ന് ചോദിച്ചാൽ ഉത്തരം പറയണം ഡിസംബർ ഏഴ്. രാഷ്ട്രത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളോടുള്ള ആദരസൂചകമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ പതാക ദിനം നമ്മൾ ആചരിച്ചു വരുന്നത്. സായുധ സേന പതാക ദിനം ഡിസംബർ മാസം ഏഴാം തീയതിയാണ്. ആംഡ് ഫോഴ്സസ് ഫ്ലാഗ് ഡേ എന്നാണ് ഡിസംബർ ഏഴ്. മറന്നു പോകരുത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളോടുള്ള ആദരസൂചകമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ നമ്മൾ പതാക ദിനം ആചരിച്ച് വരുന്നത്. വളരെ കൗതുകമുള്ള മറ്റൊരു ഫാക്റ്റാണ്, ഒരു വാർത്തയാണ്. എന്ത്? ന്യൂയോർക്ക് ടൈംസിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ the most stylish people of two thousand twenty five എന്ന് പറയുന്ന ആ ഒരു ലിസ്റ്റിൽ ഇടം നേടുന്ന ബോളിവുഡ് നടന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഉത്തരം ഷാരൂഖ് ഖാൻ എന്ന് പറയണം. അപ്പോൾ ന്യൂയോർക്ക് ടൈംസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആ ഒരു the most sixty seven most stylish people of two thousand twenty five എന്ന് പറയുന്ന ലിസ്റ്റിനകത്ത് ഇടം നേടുന്ന വ്യക്തിയാണ് ഷാരൂഖ് ഖാൻ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അഞ്ചിന് ന്യൂയോർക്ക് നഗരത്തിൽ നടന്ന ഒരു ഫാഷൻ മഹോത്സവമാണ് മെറ്റ് ഗാല. ഈ മെറ്റ് ഗാലയിൽ അതിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ആ സാന്നിധ്യമാണ് ഷാരൂഖ് ഖാനെ ഇങ്ങനെ ഒരു ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാനായിട്ട് വഴിയൊരുക്കിയത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഷാരൂഖ് ഖാൻ ന്യൂയോർക്ക് ടൈംസിന്റെ ആ ഒരു ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചു എന്നതാണ് മറ്റൊരു വാർത്ത. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ സമൂഹ മാധ്യമത്തിൽ നിന്ന് വിലക്കിയ രാജ്യം ഏതാണെന്നറിയാമോ? ആദ്യ രാജ്യമാണ് ഓസ്ട്രേലിയ. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകാൻ പറ്റൂല. ഓക്കെ, അങ്ങനെ വിലക്കുന്ന ആദ്യത്തെ രാജ്യമാണ് ഓസ്ട്രേലിയ. ഫേസ്ബുക്ക്, എക്സ്, ടിക്ടോക്ക്, യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ കൗമാരക്കാരായ ലക്ഷക്കണക്കിന് കുട്ടികളുടെ പ്രൊഫൈലുകളാണ് ക്യാൻസൽ ചെയ്യപ്പെട്ടത്, നിർജീവമായത്. ആ എവിടെ, ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയ. നമ്മുടെ രാജ്യത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നു അല്ലേ? പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ സമൂഹ മാധ്യമത്തിൽ നിന്ന് വിലക്കുന്ന ആദ്യത്തെ രാജ്യം ഏതാന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയയാണ്. ലക്ഷക്കണക്കിന് കുട്ടികളുടെ പ്രൊഫൈലാണ് അവിടെ നിർജീവമായത്.
ഇന്റർനാഷണൽ മൗണ്ടൻ ഡേ എന്നാണ്. ഇന്റർനാഷണൽ മൗണ്ടൻ ഡേ ഡിസംബർ പതിനൊന്നാണ്. ഡിസംബർ ഏഴ് സായുധ സേനാ പതാക ദിനം എന്ന് പറഞ്ഞു. ഡിസംബർ പതിനൊന്ന് ഇന്റർനാഷണൽ മൗണ്ടൻ ഡേ ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിൻ്റെ ദിനാചരണ വിഷയം എന്ന് പറയുന്നത് Glaciers matter for water, food, livelihood in mountain mountains and beyond എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദിനാചരണത്തിന്റെ വിഷയം. ശ്രദ്ധിക്കണം, ഇന്റർനാഷണൽ മൗണ്ടൻ ഡേ ഡിസംബർ പതിനൊന്ന്. ഇന്റർനാഷണൽ ഡിസം ഇന്റർനാഷണൽ മൗണ്ടൻ ഡേ ഡിസംബർ പതിനൊന്ന്. എന്നാൽ ഡിസംബർ ഏഴ് സായുധ സേന ഫ്ലാഗ് ഡേ ആണ് എന്നതും ഓർത്തു വെക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വ്യക്തികളായി person of two thousand twenty five ആയിട്ട് അമേരിക്കൻ മാഗസിനായ ടൈം തിരഞ്ഞെടുത്ത വ്യക്തികൾ എ ഐയുടെ ശില്പികളെയാണ്. ആരാണോ എ ഐ ഉണ്ടാക്കിയെടുത്തത് ആ ശില്പികളെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വ്യക്തികളായി വ്യക്തികളായി അമേരിക്കൻ മാഗസിനായ ടൈം തിരഞ്ഞെടുക്കുന്നത്. അപ്പം എ ഐയുടെ എ ഇപ്പൊ നമുക്കറിയാലോ, എ ഐയുടെ ഒരു കാലഘട്ടമാണ്. ഇപ്പൊ ഒരു ഒരു പിക്ചർ കണ്ടാലോ വീഡിയോ കണ്ടാലോ അത് എ ഐ ആണോ ഒറിജിനൽ ആണോ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അത്രയും വിധത്തിൽ എ ഐ മാറിയിട്ടുണ്ട്. അപ്പം ആ എ ഐയുടെ കുതിപ്പിന് തുടക്കമിട്ട വർഷം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ടൈം എന്ന് പറയുന്ന മാഗസിൻ വിശേഷിപ്പിക്കുന്നത്. ഭയങ്കരമായൊരു കുതിപ്പാണ് ലോകത്തുണ്ടായിരിക്കുന്നത്. U S president Donald Trump ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യക്തി, person of the year. Two thousand twenty ഫോറിലെ person of the year ആയിരുന്നത് ഡൊണാൾഡ് ട്രംപ് ആണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പേഴ്സൺ എന്ന് പറയുന്നത് ആരാന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയണം എ ഐ ആരാണോ ഉണ്ടാക്കിയെടുത്തത് അവര്. അപ്പോൾ ആർക്കിടെക്ട്സ് ഓഫ് എ ഐ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പേഴ്സൺ ഓഫ് the year ആയിട്ട് അമേരിക്കൻ എന്താ പറയുക അമേരിക്കൻ മാഗസിനായ ടൈം തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം പന്ത്രണ്ടിന് അന്തരിക്കുന്ന ശിവരാജ് പാട്ടീൽ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളൊരു പേരാണ് ശിവരാജ് പാട്ടീലിൻ്റേത്. തൊണ്ണൂറ്റി ഒന്ന് വയസ്സായിരുന്നു അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം ഏതെല്ലാം വകുപ്പുകളാണ് കേന്ദ്രമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത്? ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ് തുടങ്ങിയവരുടെ എല്ലാ മന്ത്രിസഭകളിൽ പ്രതിരോധം, അതേപോലെ സിവിൽ ഏവിയേഷൻ, ആഭ്യന്തരം ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തി ആറിന് മുംബൈയിൽ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് ഇദ്ദേഹമായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരം എന്ന് പറയുന്നത് ഒരു യുദ്ധസമയത്തും അല്ലാതെയും എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിന് മുംബൈയിൽ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ശിവരാജ് പാട്ടീൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ലോക്സഭാ സ്പീക്കറായും പ്രവർത്തിച്ചു. മഹാരാഷ്ട്ര നിയമസഭയുടെ സ്പീക്കറായിട്ട് പ്രവർത്തിച്ചിരുന്നു. ഒഡീസി ഓഫ് my life എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഇങ്ങനെ ആത്മകഥ മാത്രമല്ല, ഒരുപാട് കൃതികൾ രചിച്ചിട്ടുള്ള ഒരു ആളുകൂടിയാണ് ശിവരാജ് പാട്ടീൽ, കേന്ദ്രമന്ത്രിയായിരുന്നു.
കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യത്തെ മലയാളിയാണ് പി ആർ രമേശ്. അദ്ദേഹത്തിന്റെ ചിത്രം നമുക്കിവിടെ കാണാൻ കഴിയും. പി ആർ രമേശ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനാകുന്ന ആദ്യത്തെ മലയാളിയുടെ പേരാണ് പി ആർ രമേശ്. ഇദ്ദേഹം ഓപ്പൺ മാഗസിൻ മാനേജിംഗ് എഡിറ്റർ ആയിരുന്നു. തിരുവല്ല, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല സ്വദേശിയാണ്. രാജ്കുമാർ ഗോയലാണ് വിവരാവകാശ കമ്മീഷന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. സുരേന്ദ്ര സിംഗ് മീണ, അതുപോലെ തന്നെ അശുതോഷ് ചതുർവേദി, സ്വാഗത് ദാസ്, അതേപോലെ സുധാറാണി വിലങ്കി, അതുപോലെ ഖുശ്വന്ത് സിംഗ് സേതി, ജയവർമ്മ സിൻഹ, സഞ്ജീവ് കുമാർ ജിൻഡാൽ ഇവരാണ് ഇതിനകത്ത് നിയമിക്കപ്പെട്ട മറ്റു കമ്മീഷണർമാർ. പക്ഷെ നമ്മുടെ പോയിന്റ്, നമുക്ക് വേണ്ടത് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ അതിൽ നിയമിതനാകുന്ന, കമ്മീഷണറായി നിയമിതനാകുന്ന ആദ്യത്തെ മലയാളി എന്ന് പറയുന്നത് പി ആർ രമേശ് ആണ്. അദ്ദേഹം ഒരു മലയാളിയാണ്, പത്തനംതിട്ട തിരുവല്ല സ്വദേശിയാണ്. ഓപ്പൺ മാഗ മാഗസിൻ്റെ മാനേജിങ് എഡിറ്റർ കൂടിയായിരുന്ന വ്യക്തിയാണ്. ഇനി അടുത്തത് ലോക ഭിന്നശേഷി ദിവസത്തിന്റെ ദിനാചരണത്തിന്റെ, അതെന്നാണ് ലോക ഭിന്നശേഷി ദിനം? ഡിസംബർ മൂന്നാം തീയതിയാണ്. അപ്പോൾ ലോക ഭിന്നശേഷി ദിനം ഡിസംബർ മൂന്നാണ്. അതിൻ്റെ ഭാഗമായി ഭിന്നശേഷിക്കാരെ ശാക്തീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ പുരസ്കാരങ്ങളിൽ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം നേടിയ മലയാളിയാണ് തൃശ്ശൂർകാരനായ ശ്രേയസ് കിരൺ എന്ന് പറയുന്ന വ്യക്തിക്ക്. അപ്പോൾ ഡിസംബർ മൂന്ന് എന്ന് പറയുന്നത് ലോക ഭിന്നശേഷി ദിനമാണ്. അതിന് ആ ദിവസം ഈ ലോ ഭിന്നശേഷിക്കാരായ വ്യക്തികളെ ശാക്തീകരിക്കാനുള്ള ലോക ഭിന്നശേഷി ദിനാചരണം ഡിസംബർ മൂന്നാം തീയതിയാണ്. അതിൻ്റെ ഭാഗമായി ഭിന്നശേഷിക്കാരെയെല്ലാം ശാക്തീകരിക്കാനുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേശീയ പുരസ്കാരങ്ങളിൽ ശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരം നേടുന്ന മലയാളിയാണ് തൃശ്ശൂർ സ്വദേശിയായ ശ്രേയസ് കിരൺ. മറന്നു പോകരുത്. ഓച്ചിറ സ്വദേശിയായ മുഹമ്മദ് യാസീൻ എന്ന് പറയുന്ന വ്യക്തിക്കും ഈ എന്താ പറയുക ദിവ്യാംഗ് ബാൽ പുരസ്കാരം നേടി. രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവാണ് ഈ പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. പേര് മറക്കണ്ട. എന്നാൽ നമുക്ക് എല്ലാ പോയിന്റുകളും ഒന്നുകൂടി ഒന്ന് നോക്കി വരേണ്ടതുണ്ട്. ആദ്യത്തെ പോയിന്റ് മുതൽ നമുക്ക് എല്ലാ പോയിന്റുകളും ഒന്ന് റിവൈസ് ചെയ്ത് വരാം. ഒന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞത് ഭൂമിയിൽ നിന്നും ഭയങ്കര അകലെയായിട്ട് ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ താരാപഥത്തിന്റെ പേരാണ് അളകനന്ദ എന്ന് പറഞ്ഞു. അളകനന്ദ എത്ര ദൂരെയാണ് എന്നൊക്കെ നമ്മൾ ക്ലാസ്സിൽ കേട്ടായിരുന്നു. കാലാവസ്ഥാ പഠനത്തിന് വേണ്ടിയിട്ട് ബെലറൂസ് എന്ന് പറയുന്ന ഒരു രാജ്യം പറത്തുന്ന ബലൂണുകൾ കൊണ്ട് സഹികെട്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലിത്വാനിയ എന്ന് പറയുന്ന മറ്റൊരു രാജ്യം. നവനീത് കുമാർ സെഹ്ഗാൾ അടുത്തിടെ ഏത് പദവിയിൽ നിന്നാണ് വിരമിച്ചത് അല്ലെങ്കിൽ രാജിവെച്ചത്? പ്രസാർ വിരമിച്ചതല്ല, രാജിവെച്ചത് പ്രസാർ ഭാരതി ബോർഡ് ചെയർമാൻ സ്ഥാനത്ത് നിന്നാണ്. ഡിസംബർ അഞ്ചിന് അന്തരിച്ച ഫ്രാങ്ക് ഗെഹ്റി ഏത് നിലയിൽ പ്രശസ്തനായ വ്യക്തിയാണെന്ന് ചോദിച്ചാൽ വാസ്തുശില്പിയാണ്. അദ്ദേഹത്തിന്റെ വാസ്തുരൂപങ്ങളൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. ലണ്ടനിലെ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇന്ത്യൻ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് ഇടം നേടിയത്? ഉത്തരം ബീഹാറിലെ നിതീഷ് കുമാർ പത്ത് തവണ മുഖ്യമന്ത്രിയായി. സായുധ സേനാ പതാക ദിനം എന്നാണ്? Armed Force Flag Day December ഏഴിനാണ്, അത് പറഞ്ഞു. ന്യൂയോർക്ക് ടൈംസിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മോസ്റ്റ് സ്റ്റൈലിഷ് പേഴ്സൺ അതിനകത്ത് ഇടം നേടിയ വ്യക്തിയാണ് ഷാരൂഖ് ഖാൻ. അതിന് വഴിവെച്ചത് ഏതാണ്? മെറ്റ് ഗാല എന്ന് പറയുന്ന ഒരു ഉത്സവമാണ്, ഒരു ഫാഷൻ ഉത്സവമാണ്. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ ഇടപെടാനുള്ള ഒരു ഫ്രീഡം അത് അവസാനിപ്പിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യം. അടുത്ത നമ്മൾ കേട്ടത് അന്താരാഷ്ട്ര ഇന്റർനാഷണൽ മൗണ്ടൻ ഡേ എന്ന് പറയുന്നത് ഡിസംബർ പതിനൊന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വ്യക്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എ ഐ ഉണ്ടാക്കാൻ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പേഴ്സൺ ഓഫ് the year എന്ന് പറയുന്നത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. അദ്ദേഹത്തെയാണ് അമേരിക്കൻ മാഗസിനായ ടൈം തിരഞ്ഞെടുത്തത്. ഡിസംബർ പന്ത്രണ്ടിന് അന്തരിച്ച ശിവരാജ് പാട്ടീൽ എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി സ്ഥാനം, അദ്ദേഹം ഏതെല്ലാം പദവികളിൽ ഇരുന്നിട്ടുണ്ട്? അദ്ദേഹം ആഭ്യന്തര മന്ത്രിയായിരുന്നു. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ് മന്ത്രിസഭകളിലെ പ്രതിരോധം, അതുപോലെ സിവിൽ ഏവിയേഷൻ, ആഭ്യന്തരം ഒക്കെ കൈകാര്യം ചെയ്ത വ്യക്തിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആയി നിയമിതനായ ആദ്യത്തെ മലയാളിയുടെ പേരാണ് പി ആർ രമേശ്. ലോക ഭിന്നശേഷി ദിവസം ഡിസംബർ മാസം മൂന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരെ ഒന്ന് ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ആ ഒരു പുരസ്കാരം നേടിയ മലയാളിയാണ് തൃശ്ശൂർ സ്വദേശിയായ ശ്രേയസ് കുമാർ. അപ്പോ നമ്മൾ ഇന്നത്തെ ഈ ഒരു കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അവസാനിക്കുകയാണ്. കറണ്ട് അഫയേഴ്സിന്റെ കുറേ ക്ലാസ്സുകളായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് ഒന്നും തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകരുത്. വരുന്ന പരീക്ഷകളിൽ റാങ്ക് നിർണ്ണയിക്കുന്ന വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് കറണ്ട് അഫയേഴ്സ്. ഏത് പരീക്ഷ എടുത്താലും, എൽ ജി എസ് എടുത്താലും ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ എടുത്താലും കറണ്ട് അഫയേഴ്സിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. ആ കറണ്ട് അഫയേഴ്സിലെ മാർക്ക് നമുക്ക് വാങ്ങിയേ പറ്റൂ. കൃത്യമായി അതിൻ്റെ റൂട്ട് അറിഞ്ഞ് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുക. Hajas classes എല്ലാ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ സയൻസിൻ്റെ ആധികാരികമായ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് സിലബസിൽ സയൻസ് എന്താണോ പറഞ്ഞിരിക്കുന്നത്, സയൻസ് തിരക്കി നിങ്ങൾ ഒരു സ്ഥലത്തേക്കും പോകണ്ട, സയൻസ് തിരക്കി നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഈ ക്ലാസ്സുകൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. ഒന്നാമത്തെ ക്ലാസ് നടന്നു കഴിഞ്ഞു. തിങ്കളാഴ്ചയായിരുന്നു ഒന്നാമത്തെ ക്ലാസ്. രണ്ടാമത്തെ ക്ലാസ് വ്യാഴാഴ്ചയായിരിക്കും. എല്ലാ ദിവസവും ഈ എല്ലാ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലും അഞ്ചു മണിക്കാണ്, വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നത്, തിങ്കൾ വ്യാഴം. അതേപോലെ മാത്സിൻ്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ടായിരത്തി പതി പത്തൊൻപത് കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ സയൻസ് മാത്സ് വിഷയങ്ങളുടെ അത്താണിയായിരുന്ന ഒരു ചാനൽ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു ഗുണവിശേഷം ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി ഒരു ഒരല്പം താഴേക്ക് പോയി. നമ്മൾ വീണ്ടും തിരികെ വന്നു. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാജാസ് ക്ലാസ്സസിൻ്റെ ഈ ക്ലാസ്സിൻ്റെ നിലവാരം എത്രത്തോളമുണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് നിങ്ങൾ ഈ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ ആ കമൻറ്റുകളിൽ അതെല്ലാം രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.